ആലപ്പുഴയിലേക്ക് വന്നാൽ ആലപ്പുഴയിൽ സി പി ഐയിൽ ഗ്രൂപ്പ് പോര് ശക്തമാകുന്നു. എതിർ ശബ്ദമില്ലാതാക്കാൻ ജില്ലാ നേതൃത്വം ശ്രമിക്കുന്നതായി ആക്ഷേപം. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വന്നവരെ സംഘടനയിൽ നിന്ന് അകറ്റുന്നുവെന്നും യുവ നേതാക്കൾക്ക് പരിഗണന നൽകുന്നില്ലെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. ഈ മാസം ഇരുപത്തിയേഴിന് ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് വിഷയം ചർച്ച ചെയ്തേക്കും. ശരത് എസ് എസ് ചേരുന്നു. ശരത്, ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാനാണ് ഉദ്ദേശം?
റോഷ്നി, സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന ആലപ്പുഴയിലാണ് സി പി ഐയിൽ സംഘടനാ പോര് ശക്തമാകുന്നത്, ഗ്രൂപ്പ് പോര് ശക്തമാകുന്നത്. നമുക്കറിയാം, സി പി ഐ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസമായിരുന്നു ആലപ്പുഴ മണ്ഡലം സമ്മേളനം നടന്നത്. അത് ഈ ആളുകളുടെ ഗ്രൂപ്പ് പോര് കാരണം ഇത്തരത്തിൽ നിർത്തിവെക്കേണ്ട സാഹചര്യം വന്നു. പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കാരണം സി പി ഐയിൽ വിദ്യാർത്ഥി സംഘടനാ കാലം മുതൽ സജീവമായിരുന്ന നേതാക്കന്മാരെ അവഗണിക്കുന്നു എന്നുള്ളതാണ് പ്രധാന ആക്ഷേപമായി ഒരു വിഭാഗം ഉന്നയിക്കുന്ന പ്രധാന പരാതി. അതായത് സി പി ഐയിലെ ജി കൃഷ്ണപ്രസാദ്, എ അജികുമാർ അടക്കമുള്ള നേതാക്കളെ അവഗണിക്കുന്നു. ജി കൃഷ്ണപ്രസാദ് നമുക്കറിയാം രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നാമമാത്രമായ വോട്ടുകൾക്ക് പരാജയപ്പെട്ട നേതാവാണ്. മാത്രമല്ല സംസ്ഥാന തലത്തിലടക്കം സജീവമായ നേതാവ് കൂടിയാണ്. പക്ഷേ ജില്ലയിൽ സജീവമാക്കുന്നില്ല. ഒരു വിഭാഗത്തെ ഒരു വിഭാഗം അദ്ദേഹത്തെ അവഗണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും വരുന്ന പരാതി. അതായത് തെക്കൻ മേഖലാ മണ്ഡലം സമ്മേളനങ്ങളൊക്കെ തന്നെ അത്തരം സമ്മേളനങ്ങളിൽ പോലും പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്തുന്നു. ഒപ്പം എ അജികുമാർ അടക്കമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായ എ അജികുമാറിനെയും ഇത്തരത്തിൽ ആ രീതിയിൽ അവഗണിക്കുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെയും മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ് പ്രധാനമായും വരുന്ന പരാതി. ഒപ്പം ആലപ്പുഴ നഗരസഭാ വൈസ് ചെയർമാൻ പി എസ് ഹുസൈൻ അടക്കമുള്ള നേതാക്കളെയും ഇത്തരത്തിൽ വിവിധ പരാതികൾ പറഞ്ഞ് അല്ലെങ്കിൽ വിവിധ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരാതി. ഇത് നിലവിലെ നേതൃത്വം അവരുടെ സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ എതിർ ശബ്ദം ജില്ലാ സമ്മേളനത്തിലടക്കം ഇല്ലാതിരിക്കാൻ വേണ്ടി നടത്തുന്ന നീക്കമാണ് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. ഈ ഈ വരുന്ന ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിലാണ് സംസ്ഥാന ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടക്കുന്നത്. ആ ജില്ലാ സമ്മേളനത്തിൽ പക്ഷേ ആലപ്പുഴ മണ്ഡലം സമ്മേളനത്തിൽ പ്രതിനിധികൾ എങ്ങനെ പട എങ്ങനെ പങ്കെടുക്കുമെന്നൊരു ചില സംശയങ്ങൾ കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രധാനമായും കാരണം നേരത്തെ ആലപ്പുഴ മണ്ഡലം സമ്മേളനം അത് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാതെ പിരിച്ചുവിടേണ്ട സാഹചര്യം വരുന്നു. ആ സാഹചര്യത്തിൽ ഈ മണ്ഡലത്തിലുള്ള ആളുകളെ എങ്ങനെ അവരെ എങ്ങനെ പ്രതിനിധികളാക്കുമെന്നടക്കമുള്ള ആശങ്കകൾ ഈ ഇവർ ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ എന്തായാലും ഗ്രൂപ്പ് പോര് ശക്തമാകുന്നത്.
Okay
വരുന്ന ഈ പറഞ്ഞതുപോലെ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ ജില്ലാ സമ്മേളനം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇവരെ മാറ്റി നിർത്തിയാൽ എങ്ങനെ ഈ പുതിയ ജില്ലാ നേതൃത്വം പൂർണ്ണ എല്ലാ വിഭാഗത്തിനെയും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് മാറും എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്നത്. ഒപ്പം സംസ്ഥാന സമ്മേളനം കൂടി ആലപ്പുഴയിൽ നടക്കുന്നു. ആ രീതിയിൽ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന ആലപ്പുഴയിലാണ് എന്തായാലും ഇപ്പോൾ.
okay Sarath S S ആണ് വിശദാംശങ്ങൾ നൽകിയത്.